നിങ്ങൾ ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ ഒരാഴ്ച നീ പേടിക്കണ്ട. അതാ ഒരു വെള്ളിയാഴ്ച നീ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ നോ ടെൻഷൻ, നോ പ്രയാസം, നിനക്കൊന്നുമില്ല. അള്ളാഹു നിന്റെ ഉത്തരവാദിത്തം, ഒരാഴ്ചത്തെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പിന്നെന്തിനാ പേടിക്കണം? എടാ, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യൻ അടുത്ത വെള്ളിയാഴ്ച വരെ നീ ഒന്നിനെയും പേടിക്കണ്ട. നിനക്ക് ഒരു ഷർറോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും അള്ളാഹു വരുത്തൂല. നിന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിരിക്കല്ലേ, പിന്നെ എന്തിനാ നീ പേടിക്കണേ? ഈ ലോകത്തിന്റെ അധിപനായ സമ്പത്ത് അള്ളാഹുടെ കയ്യിലില്ലേ? അധികാരം അള്ളാഹുടെ കയ്യിലില്ലേ? ഏത് രോഗത്തെയും ചികിത്സിക്കാൻ മരുന്നില്ലാതെ മാറ്റാൻ അള്ളാഹ്ക്ക് കഴിയില്ലേ? സർവ്വതും അള്ളാഹുടെ കയ്യിലല്ലേ ഉള്ള, പിന്നെ എന്തിനാ നീ പേടിക്കണേ? ഈ വെള്ളിയാഴ്ച വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞത് മുതൽ കഴിവിന്റെ പരമാവധി വെള്ളിയാഴ്ച ജുമഅയ്ക്ക് മുമ്പ് ഓതി തീർക്കണം. പറ്റാത്തവർ അതിനുശേഷം ഏറ്റവും വെള്ളിയാഴ്ച ജുമഅയ്ക്ക് മുമ്പ് നീ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യ്. അടുത്ത വെള്ളിയാഴ്ച വരെ നീയും നിന്റെ കുടുംബവും പേടിക്കാതെ ജീവിക്കാം.
കഹ്ഫ് പാരായണം ചെയ്യുന്നവരുടെ ഉത്തരവാദിത്തം അല്ലാഹു ഏറ്റെടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മക്കളെ കുറിച്ച് പേടി വേണ്ട, ജോലിയെ കുറിച്ച് പേടി വേണ്ട, വരുമാനത്തെ കുറിച്ച് പേടി വേണ്ട, ആരോഗ്യത്തെ കുറിച്ച് പേടി വേണ്ട, സമാധാനത്തെ കുറിച്ച് ടെൻഷൻ വേണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാഴ്ചത്തെ നിന്റെ സർവ്വകാര്യങ്ങളും അല്ലാഹു ഏറ്റെടുത്ത് നിനക്ക് സംരക്ഷണം നൽകി അല്ലാഹു നിനക്ക് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ.